കോട്ടയത്ത് കൊശമറ്റം കോളനിയിൽ വീട് ഭാഗികമായി ഇടിഞ്ഞു താണു. കഴിഞ്ഞിടെയുണ്ടായ കനത്ത മഴയിൽ ദിവസങ്ങളോളം വെള്ളപ്പൊക്കക്കെടുതികൾ നേരിട്ട പ്രദേശം കൂടിയാണിത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 12:30-ഓടെയാണ് സംഭവം. കൊശമറ്റം കോളനിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന നാൽപ്പാമറ്റം കാട്ടിപ്പറമ്പിൽ രേണുക രവിയുടെ വീടിനാണ് കേടുപാടുകൾ സംഭവിച്ചത്. അടുക്കളയുടെ പിൻഭാഗത്ത് മണ്ണിടിഞ്ഞ് താഴുന്നതിനൊപ്പം വീടിന്റെ ഭിത്തികൾക്കും വിള്ളലുണ്ടായിട്ടുണ്ട്. മുറികളുടെ തറയും താഴ്ന്നിട്ടുണ്ട്. ഇതിനാൽ വീട് പൂർണ്ണമായും അപകടാവസ്ഥയിലായിരിക്കുകയാണ്. മീനച്ചിലാറിന്റെ സമീപ പ്രദേശം കൂടിയായ ഇവിടെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പെയ്ത കനത്ത മഴയിൽ ദിവസങ്ങളോളം ഈ വീട്ടിലും പരിസര പ്രദേശങ്ങളിലും വെള്ളം പൊങ്ങിയിരുന്നു. ഇതേ തുടർന്നാണ് ഇപ്പോൾ വീട് ഇടിഞ്ഞു താഴ്ന്നതെന്നാണ് പ്രാഥമിക നിഗമനം. വീട് അപ്രതീക്ഷിതമായി ഇടിഞ്ഞു താഴ്ന്ന പശ്ചാത്തലത്തിൽ താമസ സ്ഥലം അടിയന്തരമായി മറ്റൊരിടത്തേക്ക് മാറ്റേണ്ട പ്രതിസന്ധിയും നേരിട്ടിരിക്കുകയാണ് ഈ കുടുംബം. വിവരമറിഞ്ഞ് വിജയപുരം ഗ്രാമപഞ്ചായത്ത് president VT. Somankutty, ward member Mithun G Thomas, village officer Pramod G Nair, section clerk George കുട്ടി തുടങ്ങിയവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. i4U news, Ettumanoor.